അച്ചായൻ ഗോൾഡ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പ്രചരിച്ച് നടക്കുന്ന ഒരു വാർത്തയാണ് അച്ചായൻ ഗോൾഡ്. അച്ചായൻ അത് ചെയ്ത് ഇത് ചെയ്ത്. അച്ചായൻ എന്താണ് ചെയ്തത്? ഒരാളെ ബാഡാക്കി പറയാൻ ഒരുപാട് പേർക്ക് പെട്ടെന്ന് കഴിയും. പക്ഷെ ആ മനുഷ്യൻ ഇന്ന് പാവപ്പെട്ടവരുടെ ദൈവമാണ്. ഈ പറയുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുമോ ഒരു നേരത്തെ ആഹാരം പാവപ്പെട്ടവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ? എത്രയോ പേർക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, അതും മലകളിലും അവിടെ ഇവിടെയെല്ലാം കാൽനടയായിട്ട് പോയിട്ട് സാധനങ്ങളും എല്ലാം കൊണ്ടുപോയി കൊടുത്ത ആ വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങളീ പറഞ്ഞ് പരിഹസിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അവരെ കൊണ്ട് ഒരുപാട് പേർക്ക് വീട്, ആഹാരം, ഒരുപാട് കുഞ്ഞു വയറുകൾ ഒരു നേരത്തെ ആഹാരം ഈ പറയും കണ്ണിന്ന് വെള്ളം വന്നു പോകുന്നു. ഒരുപാട് വീട്ടിലെ ചെറിയ കുട്ടികളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസയില്ലാതെ നിൽക്കുന്ന കുട്ടികളുടെ വിശപ്പ് മാറ്റിയ ദൈവമാണ് ആ വ്യക്തി. ആ വ്യക്തിയെക്കുറിച്ച് ഇനിയെങ്കിലും ഒരു വ്യക്തി ഒന്നും പറയാതിരിക്കുക. ആ വ്യക്തി ദൈവമാണ്. ആ വ്യക്തിയുടെ കയ്യിൽ ഇന്ന് പൈസയുള്ളതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്നു. ഈ പറയുന്ന വ്യക്തി നാളെ ഇതേ അവസ്ഥയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതേപോലത്തെ ഒരു വ്യക്തി വന്ന് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തി ദൈവമായിരിക്കും. മറിച്ച് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് പറയണം. എന്തിനാണ് ഈ വ്യക്തിയെ ഇങ്ങനെ ബാഡ് കമൻ്റ് ഇട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അച്ചായൻ ഗോൾഡ്, ടോണി അച്ചായൻ ഒരുപാട് പേർക്ക് വീട്, ഭക്ഷണ സാധനങ്ങൾ എല്ലാം എത്തിച്ചു കൊടുക്കുന്നില്ലേ? നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പൈസ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഇങ്ങനെ കൂട്ടി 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 വെച്ച് വെച്ചിട്ട് ആർക്ക് കൊടുക്കേ? നിങ്ങളിത് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ വരുമോ? ഈ സാധനങ്ങൾ മൊത്തം പൈസയായിട്ട് കെട്ടിടമായിട്ടും ബംഗ്ലാവായിട്ടെല്ലാം നിങ്ങളെ കൂടെ വരുമോ? ഭൂമിയിൽ പിറന്ന മക്കൾക്ക് ജീവിക്കാൻ ഒരു സുവർണ അവസരം നൽകി കൊടുത്ത വ്യക്തിയാണ് അച്ചായൻ ഗോൾഡ്. ആ വ്യക്തിയെ ദൈവമായി കാണുകയാണ് വേണ്ടത്.
അല്ലാണ്ട് പുച്ഛിക്കുകയല്ല വേണ്ടത്. എത്രയോ പേർക്ക് ആഹാരം, സ്വന്തമായിട്ട് ചെറ്റക്കുടിലിൽ കിടക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് സ്വന്തമായിട്ട് വീട് ഉയർത്തി പണിത് കൊടുത്ത വ്യക്തിയാണ് ഈ വ്യക്തി, അച്ചായൻ ഗോൾഡ്. ഒരാളെ മന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല.